ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള കള്ളികളെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു വീട്ടിൽ നിന്ന് 150 കിലോ തൂക്കം വരുന്ന ഉരുളി അവർ സംഘം ചേർന്ന് കട്ടുകൊണ്ട് പോവുകയാണ് കേട്ടോ. ഇതേപോലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇനി ഒരു എക്സാമ്പിൾ കൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കാര്യം പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പൊ നമ്മളൊക്കെ വീട്ടില് പുറത്ത് അയലത്ത് എന്തെങ്കിലുമൊക്കെ തോരടുക എന്നുള്ളത് ഞങ്ങൾ മലപ്പുറം ഭാഷയിൽ പറയും. ഇനി നിങ്ങൾ എന്താണ് പറയുന്നത് എനിക്കറിയില്ല. അവിടെയൊക്കെ നമ്മൾ ഡ്രസ്സ് ഉണക്കാനൊക്കെ ഇടുമ്പോൾ ചില ഡ്രസ്സുകളൊന്നും കാണലില്ല. അപ്പൊ എൻ്റെ വൈഫ്, എൻ്റെ ഉമ്മൊക്കെ ഇടക്കിടക്ക് പരാതി പറയുന്ന ഒരു സംഭവമാണ്, ഇന്ന ഡ്രസ്സ് കാണുന്നില്ല, ഇന്ന ഇത് കാണുന്നില്ല, പുതപ്പ് കാണുന്നില്ല എന്നുള്ളതൊക്കെ. അത് ഒരു പക്ഷേ ഇതേപോലത്തെ ആളുകൾ വന്നിട്ട് കൊണ്ടുപോകുന്നതായിരിക്കാം. കാരണം നമ്മൾ എപ്പോഴും വീട്ടിലെ പുറത്ത് ശ്രദ്ധിക്കണം എന്നില്ല. അപ്പോൾ ഇതൊരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ്. ഇതേപോലെ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ, നിങ്ങളെ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ ഇതേപോലുള്ള കള്ളികളെ സൂക്ഷിക്കുക. ഇതേപോലുള്ള ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അധികവും പുറത്തു നിന്നുള്ള ആളുകളാണ്, അതായത് നമ്മൾ ഔട്ട് ഓഫ് കേരളയിൽ നിന്നുള്ള ആളുകളാണ്. എന്തായാലും വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.